എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തെക്കുറിച്ചാണ്. എല്ലാ മനുഷ്യരും ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും, ഞാൻ ആരാണ്? ഇതാണ് ഒരു മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ചോദ്യം. കാരണം നമ്മുടെ എല്ലാ ദുഃഖങ്ങൾക്കും ഭയങ്ങൾക്കും ഈ ചോദ്യത്തിന് നാം നൽകുന്ന തെറ്റായ ഉത്തരത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇന്ന് നമ്മൾ ഈ ചോദ്യത്തിന് വേദാന്തയിലൂടെ വളരെ ലോജിക്കലായി ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നു. വേദാന്തം എപ്പോഴും ആത്മീയ അന്വേഷണത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. വേദാന്തം വളരെ വ്യക്തമായി പറയുന്നു, മനുഷ്യ ജീവിതത്തിലെ അടിസ്ഥാന പ്രശ്നം ഈ ബാഹ്യ സാഹചര്യങ്ങളോ ഈ ലോകമോ അല്ല, മറിച്ച് നമ്മൾ നമ്മളെ ശരിയായി അറിയുന്നില്ല എന്നതാണ്. അതുകൊണ്ടാണ് ഉപനിഷത്തുകളും ഭഗവദ്ഗീതയും വേദാന്ത ഉപദേശങ്ങളും എല്ലാം ആത്മവിചാരത്തോടെ അല്ലെങ്കിൽ സെൽഫ് എൻക്വയറിയിലൂടെ തുടങ്ങുന്നത്. ഇന്ന് എൻ്റെ ഗുരു അദ്ദേഹത്തിന്റെ ക്ലാസ്സുകളിൽ പലപ്പോഴും ഉപയോഗിക്കുന്ന വളരെ മനോഹരമായ ഒരു ഉപമയിലൂടെ നമുക്ക് ഈ ചോദ്യത്തിന് വ്യക്തമായി ഉത്തരം കണ്ടെത്താം. വേദാന്തം സൂക്ഷ്മ സത്യങ്ങളെ വളരെ ലളിതമായ ഉപമകളിലൂടെ ഉദാഹരണങ്ങളിലൂടെ വിശദീകരിക്കുന്നു. ഇന്ന് നാം ഒരു ഉദാഹരണമായി ഉപയോഗിക്കുന്നത് ഒരു കമ്പ്യൂട്ടറാണ്. ഒരു കമ്പ്യൂട്ടറിനും ഒരു മനുഷ്യന്റെ എക്സിസ്റ്റൻസിനും തമ്മിലൊരു ബന്ധമുണ്ട്. അതാണ് നമ്മൾ ഇതിലൂടെ വിശദീകരിക്കുന്നത്. ഒരു കമ്പ്യൂട്ടർ എന്നത് എല്ലാവർക്കും പരിചിതമായതും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായതുമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കമ്പ്യൂട്ടർ എന്താണ് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഒരു കമ്പ്യൂട്ടറിന് ഹാർഡ്വെയർ എന്നൊരു ഭാഗമുണ്ട്, അതിന് സോഫ്റ്റ്വെയർ എന്നൊരു ഭാഗമുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ ഒരു മനുഷ്യന് ഒരു ഫിസിക്കൽ ബോഡി, വേദാന്തയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു സ്ഥൂല ശരീരം ഉണ്ട്. അതുപോലെ നമ്മുടെ ചിന്തകളും ഓർമ്മകളും എല്ലാം വരുന്ന ഒരു സൂക്ഷ്മ ശരീരം, ഒരു സട്ടിൽ ബോഡി നമുക്കുണ്ട്. ഇവിടെ കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയർ പോലെ നമുക്കൊരു ഫിസിക്കൽ ബോഡി ഉണ്ട്. അതേപോലെ കമ്പ്യൂട്ടറിന്റെ പ്രോഗ്രാംസ്, ഡാറ്റാസ് പോലെ ഒരു സട്ടിൽ ബോഡി, സൂക്ഷ്മ ശരീരവും ഉണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ഈ രണ്ട് ശരീരങ്ങളെ കുറിച്ചും ഒരല്പം വിശദമായി മനസ്സിലാക്കാം. സ്ഥൂല ശരീരം അല്ലെങ്കിൽ ഫിസിക്കൽ ബോഡി, ഇതാണ് നമുക്ക് ആദ്യം കാണാൻ പറ്റുന്ന സ്പർശിക്കാൻ പറ്റുന്നതുമായ നമ്മുടെ ഭാഗം. നാം ലോകത്തോട് ഇടപെടുന്നത് ഈ ശരീരത്തിലൂടെയാണ്. ഇത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണെന്ന് വേദാന്തം പറയുന്നു. മാത്രവുമല്ല, സപ്തധാതുക്കൾ ചേർന്നതാണ് നമ്മളുടെ സ്ഥൂല ശരീരം, ഫിസിക്കൽ ബോഡി. ഈ ശരീരം നമുക്ക് കാണാം, സ്പർശിക്കാം. ഇത് നശ്വരമാണ്. ഈ ശരീരം ജനിക്കുകയും വളരുകയും ക്ഷയിക്കുകയും ഒടുവിൽ ഒരു ദിവസം മരിക്കുകയും, അതായത് ഇല്ലാതായി തീരുകയും ചെയ്യുന്നു. അടുത്തത് സൂക്ഷ്മ ശരീരം, സട്ടിൽ ബോഡി. നമുക്ക് കാണാൻ കഴിയുന്ന നമ്മുടെ ശരീരത്തിന് പുറമെ നമുക്ക് കാണാൻ കഴിയാത്ത ഒരു ശരീരമുണ്ട്. അത് സൂക്ഷ്മ തലത്തിലാണ്. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, ആഗ്രഹങ്ങൾ, തീരുമാനങ്ങൾ, ഓർമ്മകൾ, അങ്ങനെ എല്ലാം അടങ്ങിയിട്ടുള്ളതിനെ വേദാന്തം സൂക്ഷ്മ ശരീരം എന്നാണ് പറയുന്നത്. ഇത് നമുക്ക് കാണാൻ സാധിക്കില്ല, പക്ഷെ എപ്പോഴും അനുഭവിക്കാൻ കഴിയും. വേദാന്തം സൂക്ഷ്മ ശരീരത്തിന് വളരെ ലളിതമായ ഒരു ഉദാഹരണം നൽകുന്നു. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ അവന്റെ ശരീരത്തിൽ നിന്ന് എന്തോ ഒന്ന് വിട്ടുപോകുന്നു. അവന്റെ സ്ഥൂല ശരീരത്തിനെ, അതായത് ഫിസിക്കൽ ബോഡിയെ അതുവരെ ചലിപ്പിച്ചതും ജീവാത്മകമാക്കിയിരുന്നതുമായ ഒരു ശരീരം അതിനെ വിട്ടുപോകുന്നു. അതാണ് സൂക്ഷ്മ ശരീരം. വേദാന്തം ഈ സൂക്ഷ്മ ശരീരത്തെ വളരെ പ്രാധാന്യത്തോടു കൂടി നോക്കിക്കാണുന്നു. ഒരു സൂക്ഷ്മ ശരീരം പത്തൊമ്പത് ഭാഗങ്ങൾ ചേർന്നതാണെന്ന് പറയുന്നു. അത് ഏതെല്ലാമാണെന്ന് വേഗത്തിൽ നമുക്കൊന്ന് പരിശോധിക്കാം. സൂക്ഷ്മ ശരീരത്തിന്റെ ഭാഗങ്ങളിൽ ആദ്യം വരുന്നത് പഞ്ചപ്രാണനാണ്. അഞ്ച് ലൈഫ് എനർജീസ്. അവ പ്രാണ, അപാന, സമാന, ഉഡാന, വ്യാന എന്ന പേരുകളാണ് അറിയപ്പെടുന്നത്. ഇവ ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം വ്യത്യസ്തമായ ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിർവഹിക്കുന്നു. അടുത്തത് വരുന്നത് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളാണ്. നമ്മളുടെ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് മുതലായവ. ശ്രദ്ധിക്കുക, ഇവിടെ ചെവി എന്ന് പറയുന്നത് ഫിസിക്കൽ ലെവലിലുള്ള അല്ലെങ്കിൽ നമ്മളുടെ സ്ഥൂല ശരീരത്തിലുള്ള ചെവിയല്ല, മറിച്ച് ആ ചെവിക്ക് അതിന്റെ കഴിവ് നൽകുന്ന സൂക്ഷ്മതലത്തിലുള്ള ശരീരത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തതായി അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ വരുന്നു. കയ്യ്, കാല്, വാക്ക് മുതലായവ. വീണ്ടും ശ്രദ്ധിക്കുക, നമ്മുടെ ഫിസിക്കൽ കയ്യ് അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾക്ക് കൈയുണ്ട്, പക്ഷെ അത് പിടിക്കാനുള്ള ശക്തി നമുക്ക് നൽകുന്നത് സൂക്ഷ്മ ശരീരമാണ്. കാരണം മരിച്ച ഒരു മനുഷ്യ ശരീരത്തിലും കയ്യും കാലും എല്ലാം ഉണ്ട്, പക്ഷെ അതൊന്നും ചലിക്കുന്നില്ല. അവസാനമായി മനസ്സിന്റെ നാല് ഭാഗങ്ങൾ: മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം. ഇവ ഓരോന്നിനും ഓരോ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നു. സമയക്കുറവ് മൂലം ഇത് ഞാൻ കൂടുതലായി വിശദീകരിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ഇനി നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ഒരു നിമിഷം നിങ്ങൾ ആലോചിക്കും, നമ്മളൊരു പുതിയ കമ്പ്യൂട്ടർ വാങ്ങി, അതിന്റെ ഹാർഡ്വെയർ പുതിയതാണ്, അതിലെല്ലാ സോഫ്റ്റ്വെയറുകളും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. അത് പ്രവർത്തിപ്പിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അത് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. കാരണം അതിന് മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം ആവശ്യമാണ്. എന്താണത്? നിങ്ങൾക്കറിയാം, ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ വൈദ്യുതി. അതുപോലെ തന്നെ നമ്മുടെ സൂക്ഷ്മ ശരീരത്തിനും സ്ഥൂല ശരീരത്തിനും പ്രവർത്തിക്കണമെങ്കിൽ മൂന്നാമത്തെ ഒരു ഘടകം, അതാണ് അവയർനെസ് അല്ലെങ്കിൽ ബോധം അല്ലെങ്കിൽ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. നമ്മുടെ ഋഷീശ്വരന്മാർ അതിനെ ആത്മാവ് എന്നാണ് വിളിക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ട്രൂ നേച്ചർ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ആത്മാവ് ഒരു വസ്തുവല്ല, എന്നാൽ ഇതിന്റെ സാന്നിധ്യത്തിൽ മാത്രമേ നമ്മുടെ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും പ്രവർത്തിക്കുകയുള്ളൂ. സത്യത്തിൽ ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു ചിത്രം നൽകിയിരിക്കുന്നത്. ആത്മാവിനെ ഒരിക്കലും ചിത്രീകരിക്കാനോ ഒബ്സർവ് ചെയ്യാനോ സാധ്യമല്ല. ഇപ്പോൾ കാര്യങ്ങൾ എല്ലാം പരിധിവരെ വ്യക്തമായിരിക്കുന്നു. ഒരു കമ്പ്യൂട്ടർ പ്രവർത്തിക്കണമെങ്കിൽ ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, ഇലക്ട്രിസിറ്റി എന്നീ മൂന്ന് ഘടകങ്ങൾ വേണം. അതേപോലെ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ഹ്യൂമൻ, ഒരു മനുഷ്യൻ പ്രവർത്തിക്കണമെങ്കിൽ ബോഡി, മൈൻഡ്, അവയർനെസ് എന്നീ മൂന്ന് ഘടകങ്ങൾ വേണം. വേദാന്തം ഈ മൂന്ന് ഘടകങ്ങൾ ചേർന്നതിനെ ജീവ എന്നാണ് പറയുന്നത്. വേദാന്ത ഭാഷയിൽ ഒരു ജീവ ഈ മൂന്ന് ഘടകങ്ങൾ ചേർന്നാണ്. ഇനി നമ്മൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നു. ആദ്യത്തെ ചോദ്യം, ഈ മൂന്ന് ഘടകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും യഥാർത്ഥമായിട്ടുള്ളതും ഒരിക്കലും നശിക്കാത്ത അനശ്വരമായ ഘടകം ഏതാണ്? ഒരു കമ്പ്യൂട്ടറിന്റെ യഥാർത്ഥ ഘടകം ഹാർഡ്വെയർ ആണോ? അല്ല. കാരണം ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിൽ അത് വെറും പാഴ്വസ്തുക്കളാണ്. സോഫ്റ്റ്വെയർ ആണോ? അല്ല. വൈദ്യുതി ഇല്ലെങ്കിൽ എത്ര സങ്കീർണമായ സോഫ്റ്റ്വെയറും പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം തീർച്ചയായും ഇലക്ട്രിസിറ്റിയാണ്. ഇനി ഇതേ ചോദ്യം നമുക്ക് നമ്മളോട് ചോദിക്കാം. ഒരു മനുഷ്യന്റെ അടിസ്ഥാനം അവന്റെ ഫിസിക്കൽ ബോഡിയാണോ? അല്ല. എന്നാൽ സട്ടിൽ ബോഡിയാണോ? അല്ല. മറിച്ച് ഒരു മനുഷ്യന്റെ യാഥാർത്ഥ്യം അവന്റെ ആത്മാവാണ്, അല്ലെങ്കിൽ അവയർനെസ് ആണ്, കോൺഷ്യസ്നെസ് ആണ്. ഈ അവയർനെസിന്റെ സാന്നിധ്യമില്ലെങ്കിൽ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും ജഡമാണ്, പ്രവർത്തനരഹിതമാണ്. പ്രിയമുള്ളവരെ, ഒരുപാട് കമ്പ്യൂട്ടറുകളുണ്ട്. എന്നാൽ ഒരേ ഒരു ഇലക്ട്രിസിറ്റി മാത്രമാണ് ഈ കമ്പ്യൂട്ടറുകളെ മുഴുവനും ചലിപ്പിക്കുന്നത്. ഇവിടെ ഒരു കമ്പ്യൂട്ടർ ഒരിക്കലും എന്റെ വൈദ്യുതി നിന്റെ വൈദ്യുതി എന്ന് പറയാറില്ല. ഇനി ഇതേ ലോജിക് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് ജീവ ആത്മാക്കളുണ്ട്. എന്നാൽ ഒരേ ഒരു അവയർനെസ് മാത്രമാണുള്ളത്. ഒരു അവയർനെസ് എല്ലാ മനുഷ്യരിലും ഒരേപോലെ പ്രവർത്തിക്കുന്നു. പ്രിയമുള്ളവരെ, ഇനി നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ ഒന്ന് നോക്കാം. ഒരു കമ്പ്യൂട്ടർ പഴയതായാൽ ഇലക്ട്രിസിറ്റിക്ക് എന്താണ് സംഭവിക്കുന്നത്? നത്തിങ്, ഒന്നും സംഭവിക്കുന്നില്ല. ഒരു കമ്പ്യൂട്ടർ താഴെ വീണ് തകരുകയോ അല്ലെങ്കിൽ അതിലെ സോഫ്റ്റ്വെയർ ക്രാഷ് ആവുകയോ വൈറസ് അറ്റാക്ക് വരികയോ ചെയ്യുകയാണെങ്കിൽ ഇലക്ട്രിസിറ്റിക്ക് എന്താണ് സംഭവിക്കുന്നത്? ഒന്നും സംഭവിക്കുന്നില്ല. അതേപോലെ നമ്മുടെ ശരീരത്തിന് വയസ്സാവുമ്പോൾ ആത്മാവിന് എന്താണ് സംഭവിക്കുന്നത്? ഒന്നും സംഭവിക്കുന്നില്ല. നമ്മുടെ ശരീരത്തിന് അസുഖങ്ങൾ ബാധിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ മാനസികമായി, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ദുഃഖങ്ങളും അശാന്തിയും വരുമ്പോൾ അവയർനെസ്സിന് എന്താണ് സംഭവിക്കുന്നത്? ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ. ഒന്നും സംഭവിക്കുന്നില്ല. ചിന്തകൾ മാറുന്നു, നമ്മുടെ വികാരങ്ങൾ വരികയും പോവുകയും ചെയ്യുന്നു, ശരീരത്തിന് വയസ്സാവുന്നു. ഇതെല്ലാം അറിയുന്ന നിങ്ങളുടെ ബോധം, അവയർനെസ്സിന് ഒന്നും സംഭവിക്കുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മളിവിടെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. നമ്മളുടെ അവയർനെസ് ഒന്നും ബാധിക്കാതെ ഒരു സാക്ഷി മാത്രമായി നിൽക്കുന്നു. അടുത്ത ഒരു ചോദ്യം, വളരെ ആഴത്തിലുള്ള ഒരു ചോദ്യം കൂടി ചോദിച്ച് നമുക്ക് ഈ വിഷയം അവസാനിപ്പിക്കാം. ഒരു കമ്പ്യൂട്ടർ പൂർണ്ണമായി നശിച്ചു പോയി എന്ന് നിങ്ങൾ വിചാരിക്കൂ. ഈ ഇലക്ട്രിസിറ്റി അതിൻ്റെ കൂടെ നശിച്ചു പോകുന്നുണ്ടോ? ഒരിക്കലുമില്ല, അല്ലെ? ആ നശിച്ചു പോയ കമ്പ്യൂട്ടറിൽ വൈദ്യുതി ഒരുപക്ഷെ അവിടെ മാനിഫെസ്റ്റ് ആവുന്നില്ല, അല്ലെങ്കിൽ അവിടെ എക്സ്പ്രസ് ആവുന്നില്ല, അത്രേ സംഭവിക്കുന്നുള്ളൂ. ഇതേപോലെ ഒരു ശരീരം മരിക്കുമ്പോൾ ആത്മാവ് ആ ശരീരത്തോടു കൂടി മരിക്കുന്നില്ല. അതായത് നിങ്ങളുടെ യാഥാർത്ഥ്യം, നിങ്ങളുടെ സ്വരൂപത്തിന് എന്താണ് സംഭവിക്കുന്നത് ചിന്തിച്ചു നോക്കൂ. മരണം സംഭവിക്കുമ്പോൾ ആത്മാവ് ശരീരത്തിന് കൂടെ മരിക്കുന്നില്ല, അനശ്വരമായി നിലനിൽക്കുന്നു. സുഹൃത്തുക്കളെ, ജനനവും മരണവും നിങ്ങളുടെ ശരീരത്തിനാണ് സംഭവിക്കുന്നത്. സുഖവും ദുഃഖവും നിങ്ങളുടെ മനസ്സിനാണ് സംഭവിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ യാഥാർത്ഥ്യം ഇതിനെ അറിയുന്ന ബോധമാണ്, അവയർനെസ് ആണ്. നിങ്ങൾ ഒരു സാക്ഷി മാത്രമാണ്. നിങ്ങൾ നശിക്കുന്ന ഈ ശരീരമല്ല, നിങ്ങൾ ദുഃഖപൂരിതമായി നിങ്ങളുടെ മനസ്സുമല്ല.
നിങ്ങൾ എന്ന അവയർനെസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് പ്രതിഭാസങ്ങളാണ്, രണ്ട് കാര്യങ്ങളാണിത്. ഇത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ ഭയം ഇല്ലാതാകുന്നു, ജീവിതം സ്വതന്ത്രമാവുന്നു. ഇത് നിങ്ങൾ വിശ്വസിക്കുകയല്ല വേണ്ടത്, മറിച്ച് ഇത് മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് വേദാന്തത്തിന്റെ ഉത്തരങ്ങളിലേക്ക് കടക്കാം. വേദാന്തം എന്താണ് ഇവിടെ പറയുന്നത്? നിങ്ങൾ ശരീരമല്ല, കാരണം നിങ്ങൾ അതിനെ അറിയുന്നു. നിങ്ങൾ മനസ്സല്ല, കാരണം മനസ്സിന്റെ മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിയുന്നു. നിങ്ങൾ നിങ്ങളുടെ ചിന്തയും അത് അല്ല. ഇതിനെയെല്ലാം അറിയുന്ന ഒരു ബോധമാണ്, ഒരു അറിവാണ്, ഒരു അവയർനെസ് ആണ്. ഇതാണ് വേദാന്തത്തിന്റെ അന്തിമ സത്യം. ഈ ഉപനിഷത്ത് വാക്യം മൃത്യോർമാ അമൃതം ഗമയ, മരണത്തിൽ നിന്ന് അമരത്വത്തിലേക്ക് ഈ അറിവ് നമ്മളെ നയിക്കുന്നു. ഇതിനെ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ സ്വതന്ത്രമാവുന്നു. അതാണ് മോക്ഷം. ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ആഴത്തിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.